ഫാസിസ്റ്റ് നയങ്ങളുമായി pinarayi സർക്കാരിന്റെ അഭിനവ mussolini ഭരണം. kerala ത്തിലെ സാധാരണക്കാർക്ക് അത്യന്തം ഉപദ്രവകരമായി തീർന്ന മൂന്ന് ദിവസങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി pinarayi വിജയൻ തിരുവനന്തപുരത്തെത്തി. ലോക ചരിത്രത്തിലാദ്യമായി കറുപ്പ് എന്ന നിറത്തെ ഭയക്കുന്ന ഒരു ഭരണാധികാരിയായി pinarayi വിജയൻ അത്യന്തം അപഹാസ്യനായി തരം താണു പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ kerala കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനുമിടയിൽ ബെനിറ്റോ mussolini യുടെ ഇറ്റലിയിലും അഡോൾഫ് hitler ഉടെ ജർമ്മനിയിലും രൂപം കൊണ്ട രണ്ട് തീവ്ര സ്വഭാവമുള്ള പ്രസ്ഥാനങ്ങളായിരുന്നു ഫാസിസവും നാസിസവും. ഇറ്റലിയിൽ രൂപം കൊണ്ടതെങ്കിലും ജർമ്മനിയിൽ നാസി പാർട്ടിയുടെ തലവനായ hitler എന്ന ഭരണാധികാരിയാണ് ഫാസിസത്തിന്റെ കിരാതമായ നയങ്ങൾ നടപ്പിലാക്കിയത്. fascism ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയും സാമ്പത്തിക സംവിധാനത്തെയും ഉൾപ്പെടെ രാഷ്ട്രത്തെ മൊത്തത്തിൽ തങ്ങളുടെ വീക്ഷണത്തിനും മൂല്യങ്ങൾക്കും രീതികൾക്കും അനുസൃതമായി ഉടച്ചു വാർക്കാൻ ലക്ഷ്യമിടുന്നു. മാനുഷിക മൂല്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിയമങ്ങളും ചട്ടങ്ങളും വളച്ചൊടിക്കുന്ന രീതിയാണ്. അതിൻ്റെ അത്യന്തം ബീഭത്സമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അഞ്ചു വർഷങ്ങൾ ഒരു കക്ഷി ഭരിച്ചാൽ അടുത്ത ടേമിൽ അവരെ മാറ്റി അടുത്ത കക്ഷികൾക്ക് അവസരം നൽകുക എന്ന ഭരണമാറ്റം എന്നും kerala ത്തിലെ ജനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ കോവിഡ് എന്ന മഹാവ്യാധിയുടെ പ്രതിസന്ധികൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പലതുകൊണ്ടും kerala ത്തിൽ ഭരണമാറ്റം നടന്നില്ല. ഫലത്തിൽ pinarayi വിജയൻ നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ തുടർന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ pinarayi നടത്തിയ വെട്ടിനിരത്തലുകൾ മന്ത്രിസഭയുടെ നിർണയത്തിലും pinarayi തുടരുകയും അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തതോടെ kerala ത്തിന്റെ ഭരണവും ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണവും കൈപ്പിടിയിലൊതുക്കി pinarayi ഒരു സ്വേച്ഛാധിപതിയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ kerala കാണുന്നത്. വ്യക്തികൾക്കപ്പുറത്ത് പാർട്ടിക്ക് മാത്രം പ്രാധാന്യമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സ്വേച്ഛാധിപതിയുടെ കീഴിൽ ആദർശങ്ങൾ കെട്ട് നശിച്ചു പോകുന്ന കാഴ്ചയാണ് kerala ഇന്ന് കാണുന്നത്. പാർട്ടി അടിമകൾ മിണ്ടാട്ടം മുട്ടി പിണറായിസം എന്ന സ്വേച്ഛാധിപത്യത്തിന് സ്തുതി പാടിയപ്പോൾ ബംഗാളിനും ത്രിപുരയ്ക്കും ശേഷം കമ്മ്യൂണിസം kerala ത്തിലും ചരിത്രത്തിൽ മാത്രമായി മാറാൻ ഇനി അധിക കാലം വേണ്ട. ഫാസിസത്തെ മറിച്ച് പിടിക്കാൻ വോട്ട് ബാങ്കുകൾ മാത്രം ലക്ഷ്യമാക്കി കടുത്ത മത വർഗീയ പ്രീണനം പിണറായിയുടെ ഭരണത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
അതുവഴിയാണ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് kerala ത്തിൽ ശക്തമായ വേരോട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. ധാർഷ്ട്യവും അഹങ്കാരവും മുഖമുദ്രയാക്കി മാറ്റിയ pinarayi ഭരണത്തിന്റെ നയങ്ങൾ സാമാന്യ നീതിയുടെ സകല സീമകളും ഭേദിച്ചുകൊണ്ട് ആദ്യം പുറത്തു വന്നത് കെ-റെയിൽ സിൽവർ ലൈൻ പദ്ധതിയുടെ സർവേയുമായി ബന്ധപ്പെട്ടായിരുന്നു. ജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കി ഭരിക്കേണ്ട സർക്കാർ ജനങ്ങൾ തങ്ങൾക്ക് വേണ്ട എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞ കെ-റെയിൽ പദ്ധതി ബലാത്കാരമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ മാസങ്ങളിൽ kerala കണ്ടത്. ചങ്ങനാശ്ശേരിയിലെ മാടപ്പള്ളിയിലടക്കം kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കല്ലിടൽ എന്ന പേരിൽ അരങ്ങേറിയ അത്യന്തം ഭീകരമായ പോലീസ് ആക്രമണങ്ങൾ pinarayiയുടെ സ്വേച്ഛാധിപത്യ നിലപാടിന്റെയും ഫാസിസ്റ്റ് നയങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന്റെയും ഉത്തമ ദൃഷ്ടാന്തങ്ങളായിരുന്നു. തനിക്ക് ശേഷം പ്രളയമെന്ന് ധരിച്ച pinarayi തന്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി kerala ത്തെ മൊത്തത്തിൽ അടിയറവ് വെച്ച് കമ്മീഷൻ പറ്റുന്ന പരിപാടിയാണ് കെ-റെയിലെന്ന് വലിയൊരു വിഭാഗം പേരും വിശ്വസിക്കുന്നു. എന്നിട്ടും എന്തു വന്നാലും ആരെല്ലാം എതിർത്താലും കെ-റെയിൽ നടപ്പാക്കുമെന്ന ഫാസിസ്റ്റ് തിട്ടൂരം pinarayi ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അണികൾ പോലും മടുത്തു തുടങ്ങിയ pinarayiയുടെ ധാർഷ്ട്യം നിറഞ്ഞ നയങ്ങളെ trikkakara ഇലക്ഷനിൽ ജനങ്ങൾ തൂത്തെറിഞ്ഞു. പുറകെ സ്വപ്നയുടെ വെളിപ്പെടുത്തലും വന്നതോടെ ആകെ സമനില തെറ്റിയ അവസ്ഥയിലെത്തി pinarayi Vijayan എന്ന മുഖ്യമന്ത്രി. അതിന്റെ ഏറ്റവും ഭയാനകമായ വെർഷനാണ് ഈ ദിവസങ്ങളിൽ kerala ത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത നിറമുള്ള മാസ്കും വസ്ത്രങ്ങളും ഉപയോഗിച്ച് പാവപ്പെട്ടവന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ pinarayi എന്ന ഭരണാധികാരിയുടെ ഫാസിസ്റ്റ് നയങ്ങൾ മാറുന്ന ഭയാനക കാഴ്ചകൾക്കാണ് kerala ഇന്ന് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ അവകാശങ്ങൾക്കുള്ളിൽ നിന്ന് പ്രതിഷേധിക്കുന്നവരെയൊക്കെ അമിത വേഗത്തിലെത്തുന്ന മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങൾ ഇടിപ്പിച്ച് കൊല്ലാൻ പോലും ശ്രമിക്കുന്നു. പാർട്ടിയുടെ ഏറാൻ മൂളികളെ ഇറക്കി സമരം ചെയ്യുന്നവരെ ക്രൂരമായി മർദ്ദിക്കുന്നു. അവരെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുന്നു. തനിക്കെതിരെ പരാതി കൊടുത്തവർക്കും അവരെ സഹായിച്ചു എന്ന് കരുതുന്നവർക്കുമെതിരെ ഗൂഢാലോചന മുതൽ മതസ്പർദ്ധ വളർത്തലടക്കമുള്ള കേസുകൾ. വിമാനത്തിൽ കയറി pinarayiയെ പ്രതിഷേധിച്ചവർ കാട്ടിയത് എയർക്രാഫ്റ്റ് നിയമത്തിന് എതിര് തന്നെയെന്ന് സമ്മതിക്കുന്നു. പക്ഷേ അവർക്കെതിരെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കുറ്റമിട്ട് ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസെടുത്ത് ജയിലിലടയ്ക്കുന്നു. ഇതെല്ലാം ഒരു ഫാസിസ്റ്റിന്റെ കടുത്ത ഭരണകൂട ഭീകരതയല്ലാതെ മറ്റെന്താണ്? അവരെ ഒരു ഗുണ്ടയെ പോലെ ക്രൂരമായി ആക്രമിച്ച ഇ പി ജയരാജനെതിരെ ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ജനസേവനത്തിന്റെ മറവിൽ രഹസ്യമായി കെട്ടിപ്പൊക്കിയതെല്ലാം കൺമുമ്പിൽ തകർന്നു വീഴുന്നത് കാണുമ്പോൾ ഹാലിളകിയ ഒരു സ്വേച്ഛാധിപതി നടത്തുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്ക് ഇരയാവുകയാണ് ഇന്ന് ജനാധിപത്യ kerala.